പന്നിക്കോട് എ യു പി സ്കൂൾ എഴുപത്തി അഞ്ചാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഘോഷയാത്ര മുക്കം fire officer M A Gafoor flag off ചെയ്തു. സമാപന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. പന്നിക്കോട് എ യു പി സ്കൂൾ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്രയാണ് ആവേശമായത്. എരഞ്ഞിമാവിൽ നിന്നും പന്നിക്കോട് അങ്ങാടിയിലേക്ക് നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കാളികളായി. എരഞ്ഞിമാവ് അങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ Mukkam fire officer M A Gafoor ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. ഫ്ലാഗ് ഓഫ് ചെയ്തതിനു ശേഷം magician Majeed.
P T A president Basheer Palat അധ്യക്ഷനായിരുന്നു. മാനേജർ സി കേശവൻ നമ്പൂതിരി, പ്രധാനാധ്യാപിക പി എം ഗൗരി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president C Harish, secretary T K Jafar, Haridasan Parappil, Majeed Pulikkal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി.
ങ്ങളിലേക്ക് പറന്നുയരാൻ ചിറകൊരുക്കി നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട മാതൃവിദ്യാലയമായ പന്നിക്കോട് എ യു പി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം അതിവിപുലമായി ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാളെ സിനിമ ടി വി താരങ്ങളായ കൊളപ്പള്ളി ലീല, ഇല്യാസ് മണ്ണാർക്കാട്, സിറാജ് പയ്യോളി, ദിവ്യ ഷിബു, മറ്റ് ജനപ്രഭൂർവ വിദ്യാഭ്യാസ സംഘം.
സ്കൂളിൽ നടന്ന സമാപന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. P T A vice president C Fasal Babu അധ്യക്ഷനായി. ബാബു പൊൽക്കുന്ന്, ആയിഷ ചാലപ്പുറം, U P Muhammad, Raseena Majeed, U K Ashokan, P P Rasla, Subhaga Unnikrishnan, P K Hakeem Kallanthode, Meena Appu, Saleena തുടങ്ങിയവർ സംബന്ധിച്ചു. ഘോഷയാത്രയ്ക്ക് ആവേശം പകർന്ന് മജിഷ്യൻ മജീദ് കണ്ണുകെട്ടി നടത്തിയ ബൈക്ക് റേസും മാജിക് ഷോയും നടന്നു. News bureau, Mukkam.